വിവാദങ്ങൾക്ക് പിന്നാലെ എം പി സ്ഥാനം രാജിവെച്ച് കോൺഗ്രസ് വിടാനൊരുങ്ങി തിരുവനന്തപുരം എംപിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂർ ശശി തരൂർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്നുവെന്നാണ് പുറത്തു വരുന്ന വിവരം ബി ജെ പി ശശി തരൂരിനെ ഗവർണർ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും അദ്ദേഹം അത് നിരസിച്ചതായാണ് വിവരം പകരം നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനമാണ് ശശി തരൂർ പ്രതീക്ഷിക്കുന്നത് ബി ജെ പി നേതാക്കളുമായി ഇത് സംബന്ധിച്ച് തിരക്കിട്ട ചർച്ചകളും ഡൽഹിയിൽ നടക്കുന്നുണ്ട് ശശി തരൂരിന്റെ ആവശ്യങ്ങൾക്ക് ബി ജെ പി നേതൃത്വം അംഗീകരിച്ചാൽ അദ്ദേഹം എം പി സ്ഥാനം ഉടൻ രാജിവയ്ക്കും പകരം ശശി തരൂരിനെ രാജ്യസഭയിലെത്തിച്ച് കേന്ദ്രമന്ത്രിസഭയിൽ എത്തിക്കാനാണ് പ്ലാൻ നടക്കുന്നത് അങ്ങനെ വന്നാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും ഇത് നൽകുക ശശി തരൂരിന് മുഖം ലഭിക്കുന്നതോടൊപ്പം തരൂരിനെ പുറന്തള്ളിയ കോൺഗ്രസിന് ദേശീയതലത്തിൽ വലിയ തിരിച്ചടിയാവുകയും ചെയ്യും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെയും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെയും പുകഴ്ത്തി ലേഖനം എഴുതിയ ശശി തരൂർ കോൺഗ്രസ് നേതാക്കളിൽ നിന്നും അണികളിൽ നിന്നും കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത് സോഷ്യൽ മീഡിയകളിൽ കൂടി അദ്ദേഹത്തിന് വിമർശനങ്ങളും ചീത്തവിളികളും വിളികളും അധിക്ഷേപങ്ങളും ലഭിക്കുന്നുണ്ട് മാത്രമല്ല നേരത്തെ തന്നെ ശശി തരൂരിനെ അംഗീകരിക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറായിരുന്നില്ല കെട്ടിയിറയ്ക്ക സ്ഥാനാർത്ഥിയെന്നും പറഞ്ഞ് ശശി തരൂരിന്റെ നിലപാടുകളോട് യോജിക്കാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കാനും കോൺഗ്രസ് നേതൃത്വം ഒരിക്കലും തയ്യാറായിരുന്നില്ല മാത്രമല്ല കോൺഗ്രസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഗാർക്കെതിരെ സ്ഥാനാർത്ഥിയായതോടുകൂടി ഗാന്ധി കുടുംബവുമായും ശശി തെരൂർ അകന്നു പിന്നീട് ഗാർക്കെ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെടുത്തെങ്കിലും ഒതുക്കൾ വീണ്ടും തുടർന്നു പാർലമെന്റിൽ പോലും സംസാരിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ വിലക്കിയെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിലയിലാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു കയറിയത് മാത്രമല്ല അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചതും വിവാദങ്ങൾ ഉണ്ടാക്കി തരം താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിച്ച് ലോകസഭയിലെത്തിയത് വളരെ കുറഞ്ഞ മാർജിനിലായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം താൻ വിയർത്താണ് ജയിച്ചതെന്ന് അന്ന് ശശി തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു എന്നാൽ അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുന്നതോടുകൂടി വീണ്ടും തിരുവനന്തപുരത്ത് ബൈഎലക്ഷൻ വരും രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സ്ഥാനാർത്ഥിയാവുകയും ശശി തരൂർ അദ്ദേഹത്തിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങുകയും ചെയ്യും രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിലെത്തും ശശി തരൂരിന് സി പി എം പിന്തുണയും ലഭിക്കും ശശി തരൂരിനെ തിരുവനന്തപുരത്തു നിന്ന് മാറ്റുക എന്നത് സി പി എം ലക്ഷ്യമിടുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നത് ന്യൂസ് ഡെസ്ക് മലയാളം വാർത്ത